എറണാകുളം ജില്ലയിലെ കളമശ്ശേരിയിൽ viral meningitis ലക്ഷണങ്ങളുമായി ആശുപത്രിയിൽ അഞ്ച് വിദ്യാർത്ഥികൾ പ്രവേശിച്ചിരുന്നതായി ഇതിനകം പത്രമാധ്യമങ്ങളിലൂടെ നിങ്ങൾ അറിഞ്ഞിരിക്കുമല്ലോ. കടുത്ത പനിയും തലവേദനയും ഛർദിയുമായി വന്ന വിദ്യാർത്ഥികളാണ് വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടിയെത്തിയിരിക്കുന്നത്. ഇപ്പോൾ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും കുട്ടികളുടെ ആരോഗ്യനില തൃപ്തികരമാണെന്നും എറണാകുളം ഡി എം ഒ അറിയിച്ചിട്ടുണ്ട്. എങ്കിലും ജാഗ്രത തുടരേണ്ട സാഹചര്യത്തിൽ എന്താണ് viral meningitis എന്നും അതെങ്ങനെ തടയാമെന്നും ഇതിന്റെ ചികിത്സാ രീതികൾ എങ്ങനെയാണെന്നും ഒക്കെ നമുക്ക് നോക്കാം. I am Doctor Jishamary. I am a homeo physician and a consultant psychologist. Meningitis എന്നത് തലച്ചോറിനെയും നാഡിയെയും മൂടുന്ന മെനിഞ്ചസ് എന്ന ചർമ്മത്തെ ബാധിക്കുന്ന ഒരു ഗുരുതരമായ അണുബാധയാണ്. മെനിഞ്ചൈറ്റിസ് സാധാരണമായി ബാക്ടീരിയ അണുബാധ മൂലമാണ് ഉണ്ടാകുന്നത്. പക്ഷേ വൈറൽ അല്ലെങ്കിൽ ഫംഗസ് അണുബാധയും ഇതിന് കാരണമാകാം. അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഇതുണ്ടായാൽ അപകട സാധ്യത കൂടുതലാണ്. മാത്രമല്ല, ഒരു മാസത്തിൽ താഴെയുള്ള കുഞ്ഞുങ്ങൾക്ക് രോഗം ബാധിക്കാനുള്ള സാധ്യത ഏറെയാണെന്ന് ആരോഗ്യ വിദഗ്ധർ പറയുന്നുണ്ട്. ദുർബലമായ രോഗപ്രതിരോധ ശേഷി, അതായത് ലോ ഇമ്മ്യൂണിറ്റി ഉള്ള ആൾക്കാർക്ക്, അതായത് ഇടയ്ക്കിടെ ഇൻഫെക്ഷൻ ആയിട്ട് വരുന്ന കുട്ടികൾ അല്ലെങ്കിൽ മരുന്നുകൾ ധാരാളമായി കഴിക്കുന്ന കുഞ്ഞുങ്ങൾ, ക്യാൻസർ, അതുപോലെ കിഡ്നി രോഗങ്ങൾ, പ്രമേഹം, ഹൃദ്രോഗം അതുപോലെയുള്ള ഗുരുതരമായ രോഗങ്ങൾക്ക് ചികിത്സയിലുള്ളവർക്ക്, പൊതുവെ മറ്റ് ശാരീരിക അവസ്ഥകൾ കൊണ്ട് ആരോഗ്യക്കുറവും ഭാരക്കുറവും ഉള്ളവർക്ക്, ഇവർക്കൊക്കെ viral meningitis പെട്ടെന്ന് പിടിപെടാനുള്ള സാധ്യത കൂടുതലാണ്. ശക്തിയായ തലവേദന, ഓക്കാനം, ആശയക്കുഴപ്പം, പനി, വിറയൽ, കഴുത്ത് വേദന എന്നിവയാണ് പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ. ഡബിൾ വിഷൻ എന്ന കാഴ്ച തകരാറ് ഇതിനോടൊപ്പം കാണാറുണ്ട്. അതായത് ഒരു സാധനത്തെ നമ്മൾ ഒന്നായി കാണുന്നതിന് പകരം രണ്ടായിട്ട് കാണുന്ന അവസ്ഥയാണിത്. തക്ക സമയത്ത് ചികിത്സ എടുത്തില്ലെങ്കിൽ കാഴ്ച തന്നെ നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഈ ആശയക്കുഴപ്പം എന്ന് പറയുമ്പോൾ സ്ഥലം, സമയം, കാലം ഇതൊക്കെ ശരിയായിട്ട് തിരിച്ചറിയാൻ കഴിയാതിരിക്കുക, ശരിയായി ചിന്തിക്കാനും തീരുമാനം എടുക്കാനുള്ള കഴിവ് നഷ്ടപ്പെടുക, സുബോധമില്ലാതെ പിച്ചും പേയും പറയുക, ഇതൊക്കെ ഉണ്ടാകാം. നല്ല പനിയും കഴുത്തിന്റെ പിന്നിൽ സഹിക്കാനാവാത്ത വേദനയും ഉണ്ടാകും. വളരെ ചെറിയ ക്ലിനിക്കൽ ഇവാലുവേഷനിലൂടെ അല്ലെങ്കിൽ രോഗിയെ ക്ലിനിക്കിൽ വിശദമായി ഫിസിക്കൽ എക്സാമിനേഷന് വിധേയമാക്കുന്നതിലൂടെ viral meningitis ലക്ഷണങ്ങളുണ്ടോ എന്ന് ഒരു ഡോക്ടർക്ക് തിട്ടപ്പെടുത്താൻ എളുപ്പമാണ്. അതായത് ശരീരത്തിലെ പനിയുടെ അളവ് പരിശോധിക്കുന്നു, അതുപോലെ തന്നെ നമ്മുടെ ബ്ലഡ് പ്രഷർ ചെക്ക് ചെയ്യുന്നു, അതോടൊപ്പം തന്നെ കഴുത്തിലെ വേദന പറയുന്ന സമയത്ത് രണ്ട് സൈൻസ്, അതായത് Kernig sign and Brudzinski sign എന്ന് പറയുന്ന രണ്ട് സൈൻസ് നമുക്ക് പിടിച്ചു നോക്കിയാൽ, ഈ രോഗിയുടെ വേദനയുള്ള ഭാഗത്ത് പിടിച്ചു നോക്കുന്നതിലൂടെ ഈ രണ്ട് സൈൻസ് ഡിറ്റക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ viral മെനിഞ്ചൈറ്റിസിന് സാധ്യതയുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇതോടൊപ്പം തന്നെ കൃത്യമായ രക്തപരിശോധനകളും ഇമേജിംഗ് ടെക്നിക്സും ഉപയോഗിച്ചാൽ കൃത്യമായി രോഗനിർണയത്തിലേക്ക് എളുപ്പം എത്തിച്ചേരുക സാധ്യമാണ്.
ഇപ്പറഞ്ഞ രോഗലക്ഷണങ്ങളുണ്ടെങ്കിൽ അതല്ലെങ്കിൽ ഉണ്ടെന്ന് തോന്നിയാൽ ഉടനടി വൈദ്യസഹായം ഉറപ്പുവരുത്തുന്നത് ആവശ്യമാണ്. ഇനി എന്തൊക്കെ ടെസ്റ്റുകളിലൂടെയാണ് നമുക്ക് viral meningitis എന്ന ഡയഗ്നോസിസിലേക്ക് എത്താൻ സാധിക്കുന്നത് എന്നാണ് അടുത്തത് പറയാൻ പോകുന്നത്. ആദ്യമായി നമ്മൾ ചെയ്യുന്നത് സിമ്പിൾ ബ്ലഡ് ടെസ്റ്റ് തന്നെയാണ്. സി ബി സി എന്ന് പറയും, കംപ്ലീറ്റ് ബ്ലഡ് കൗണ്ട്. അതായത് ഈ ടെസ്റ്റിലൂടെ നമുക്ക് viral meningitis സാധ്യതയുണ്ടോ അതല്ലെങ്കിൽ ശരീരത്തെ എന്തുമാത്രം ഇത് ബാധിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പിന്നീട് നമ്മൾ കോവിഡ് നയൻറ്റീൻ എന്ന മഹാമാരി വിതച്ച സമയത്ത് കണ്ട ടെസ്റ്റാണ് ചെയ്യുന്നത്. ആ സമയത്ത് മൂക്കിലെയും തൊണ്ടയിലെയും സ്രവങ്ങൾ അല്ലെങ്കിൽ ഡിസ്ചാർജസ് നമ്മൾ തോണ്ടിയെടുത്ത് പരിശോധിക്കുന്ന ഒരു ടെസ്റ്റ് ഉണ്ടായിരുന്നു. ഈ സ്വാബ് ടെസ്റ്റാണ് മെനിഞ്ചൈറ്റിസിനും viral meningitis നമ്മൾ പെർഫോം ചെയ്യുന്നത്. ഇതിലൂടെ വൈറസിന്റെ കൃത്യമായ സാന്നിധ്യം ശരീരത്തിൽ കണ്ടെത്താനായിട്ട് അത് സഹായിക്കും. ഇതിനെ തുടർന്ന് ചെയ്യുന്ന മറ്റൊരു ടെസ്റ്റാണ് ലംബാർ പങ്ക്ചർ എന്ന് പറയുന്നത്. അതായത് നമ്മുടെ സുഷുമ്ന നാഡിയിലേക്ക് ഒരു സൂചി കുത്തിയിറക്കിയതിനു ശേഷം സെറിബ്രോ സ്പൈനൽ ഫ്ലൂയിഡ് എക്സ്ട്രാക്ട് ചെയ്തതിനു ശേഷം അതിലുള്ള വൈറസിന്റെ സാന്നിധ്യവും നമ്മുടെ ശരീരത്തിൽ വന്ന മാറ്റങ്ങളും പഠിക്കുന്ന ഒരു രീതിയാണിത്. ഇതിനോടൊപ്പം തന്നെ സി ടി അതുപോലെ M R I imaging techniques ആണ്. ഇതുപയോഗിച്ചുകൊണ്ടും നമ്മുടെ ബ്രെയിനിനോ നാഡീവ്യൂഹങ്ങൾക്കോ എന്തെങ്കിലും കൂടുതൽ നീർക്കെട്ട് അല്ലെങ്കിൽ കൂടുതൽ മാറ്റങ്ങൾ, കൂടുതൽ അപകടകരമായ സാധ്യതകൾ ഉണ്ടായിട്ടുണ്ടോ viral meningitis കൊണ്ട് എന്നുള്ളത് കൃത്യമായിട്ട് തിരിച്ചറിയാനായിട്ട് സാധിക്കും. മേൽപ്പറഞ്ഞ ടെസ്റ്റുകളിൽ ഏത് ചെയ്യണം ഏത് ചെയ്യണ്ട എന്ന് തീരുമാനിക്കുന്നത് ഡോക്ടറാണ്. തീർച്ചയായിട്ടും സ്വയമായി ഈ ടെസ്റ്റുകൾക്ക് മുതിരാതെ ഡോക്ടറുടെ നിർദ്ദേശത്തോടു കൂടി മാത്രം ടെസ്റ്റുകൾക്ക് വിധേയമാവുകയും കൃത്യമായ രോഗനിർണയത്തിലേക്ക് എത്തിച്ചേരുകയും ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. Viral meningitis പിടിപെടാതിരിക്കാൻ താഴെ പറയുന്ന ആറ് പ്രധാന കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഒന്നാമതായി, കൈകൾ ഇടയ്ക്കിടെ കഴുകുക, പ്രത്യേകിച്ച് ഡയപ്പറുകൾ മാറ്റിയതിനു ശേഷം അല്ലെങ്കിൽ ടോയ്ലറ്റ് ഉപയോഗിച്ചതിനു ശേഷം. രണ്ട്, രോഗികളായ ആളുകളുമായിട്ട് സ്പർശിക്കുക, ഷേക്ക് ഹാൻഡ് കൊടുക്കുക എന്നിവ ഒഴിവാക്കുക. മൂന്ന്, പതിവായി നമ്മൾ തൊടുന്ന പ്രതലങ്ങൾ അല്ലെങ്കിൽ സർഫസസ് വൃത്തിയായിട്ട് അണുവിമുക്തമാക്കുക. നാലാമതായിട്ട്, അസുഖമുള്ളപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ തുടരുക, പ്രത്യേകിച്ച് കുട്ടികളെ സ്കൂളിൽ വിടാതിരിക്കുക. അഞ്ചാമതായിട്ട്, കൊതുകുകളുടെയും മറ്റ് പ്രാണികളുടെയും കടി ഒഴിവാക്കുക. ഇനി നേരത്തെ പറഞ്ഞ ലക്ഷണങ്ങൾ കണ്ടാൽ ആറാമത്തെ പോയിന്റാണ് സ്വയം ചികിത്സ ഒഴിവാക്കി ഏറ്റവും അടുത്തുള്ള വിശ്വാസ ഒരു കുടുംബ ഡോക്ടറെ സമീപിച്ചതിന് ശേഷം ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഏറ്റവും പെട്ടെന്ന് തന്നെ ടെസ്റ്റുകൾക്ക് വിധേയമാവുകയും രോഗനിർണയം നടത്തുകയും എത്രയും പെട്ടെന്ന് മരുന്നുകൾ സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്യുക.
ഇനി വൈറൽ മെനിഞ്ചൈറ്റിസിന് എങ്ങനെയാണ് ചികിത്സ എന്ന് നോക്കാം. രോഗിക്ക് കൃത്യമായ റെസ്റ്റ് കിട്ടുക എന്നതാണ് പ്രധാനം. റെസ്റ്റ് കൊണ്ട് നമ്മുടെ ശരീരത്തിലെ ഇൻഫെക്ഷൻ പടരുന്നതും രോഗാവസ്ഥ മൂർച്ഛിക്കുന്നതും നമുക്ക് ഒരു പരിധി വരെ ഒഴിവാക്കാവുന്നതാണ്. അതുപോലെ തന്നെ ശരീരം നേരിയ ചൂടുവെള്ളത്തിൽ രണ്ടു നേരം വൃത്തിയായി സോപ്പ് ഉപയോഗിച്ച് വൃത്തിയാക്കണം. നിർജ്ജലീകരണം അഥവാ ഡീഹൈഡ്രേഷൻ വൈറൽ മെനിഞ്ചൈറ്റിസിൻ്റെ ഭാഗമായിട്ട് കാണാറുള്ളതിനാൽ ധാരാളം വെള്ളം കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കഞ്ഞിവെള്ളം, മോരും വെള്ളം ഇതെല്ലാം ഉപ്പിട്ട് കുടിക്കുന്നത് വളരെ നല്ലതാണ്. ശരീരത്തിൻ്റെ ടെമ്പറേച്ചർ ഒരു പരിധി വരെ നിയന്ത്രിക്കാനായിട്ട് ഔഷധങ്ങളോടൊപ്പം ഇത് ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. എളുപ്പം ദഹിക്കാവുന്ന ലഘുവായ ഭക്ഷണം കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മറ്റൊരു പ്രശ്നം ബ്ലഡിൻ്റെ കൗണ്ടിൽ വരുന്ന വ്യത്യാസമാണ്. ഇത് തടയാനായിട്ട് ധാരാളം ഫ്രൂട്ട്സ് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടതാണ്. പ്രത്യേകിച്ച് ആപ്പിൾ, മാതള നാരങ്ങ, പാഷൻ ഫ്രൂട്ട് തുടങ്ങിയവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെ ആവശ്യമാണ്. പനിയോടുകൂടിയ ശക്തിയായ വിറയലുണ്ടാവുകയും ഭക്ഷണത്തിനുള്ള രുചി നഷ്ടപ്പെടുകയും ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഈ സമയത്ത് ഒന്നും ഭക്ഷണം കഴിക്കാൻ കഴിയാത്തതിനാൽ ശരീരത്തിൻ്റെ പൊതുവായ ആരോഗ്യം നശിക്കുകയും രോഗം മൂർച്ഛിക്കുകയും ചെയ്യാൻ സാധ്യതയുണ്ട്. ഹോമിയോപ്പതിയിൽ ധാരാളം ഔഷധങ്ങൾ വൈറൽ മെനിഞ്ചൈറ്റിസിന് വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. പ്രധാനമായിട്ടും ജെൽസീമിയം, റെസ്റ്റോക്സ്, ആഴ്സാൽബ്, യൂപ്പറ്റോറിയം എന്നീ മരുന്നുകളാണ് ഉപയോഗിച്ചു വരുന്നത്. ഇതോടൊപ്പം തന്നെ ഓരോ രോഗിയുടെയും വ്യക്തിപരമായ സവിശേഷതകളെ മനസ്സിലാക്കിക്കൊണ്ട് ഉപയോഗിക്കുന്ന മറ്റ് ഇരുപതോളം ഔഷധങ്ങളും പ്രധാനമായിട്ടും ഈ സമയത്ത് വൈറൽ മെനിഞ്ചൈറ്റിസിന് ഉപയോഗപ്പെടുത്താവുന്നതാണ്. മേൽപ്പറഞ്ഞ ലക്ഷണങ്ങൾ നേരത്തെ മനസ്സിലാക്കുകയും അതോടൊപ്പം തന്നെ ജനറൽ മാനേജ്മെൻറ്റ് അറിയുകയും അതുപോലെ തന്നെ ഒരു ഡോക്ടറുടെ സഹായത്തോടു കൂടി മരുന്നുകൾ സേവിക്കുകയും ചെയ്താൽ viral meningitis ഒരു തരത്തിലും ഗുരുതരമാകില്ല. ഭയമല്ല, ജാഗ്രതയാണ് വേണ്ടതെന്ന് മനസ്സിലാക്കി ഈ viral meningitis പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ നമുക്ക് ഇതിനെ പ്രതിരോധിക്കാനായിട്ട് ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് പോകാം. ആരോഗ്യ സംബന്ധമായിട്ടുള്ള ഏറ്റവും പുതിയ വിശേഷങ്ങളുമായി ഇനിയും കണ്ടുമുട്ടുന്നതുവരെ തൽക്കാലം signing off, doctor Jishamary.